Good morning, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വളരെ സന്തോഷമുള്ളൊരു കാര്യം, ഞാൻ എൻ്റെ കാര്യം ഓർക്കുകയാണ്. ഞാൻ ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിക്കാൻ വന്നതും എത്ര വർഷം, മുപ്പത്തി എട്ട് വർഷം മുമ്പാണ്. പക്ഷെ അന്നൊന്നും ഇങ്ങനത്തെ കാര്യമൊന്നുമില്ല. അഭിനയിക്കാൻ വന്നു, അഭിനയിച്ചു, അടുത്ത സിനിമയായി. പിന്നെ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളൊരു ഓഡീഷന് പോയി. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചില്ല എൻ്റെ കുട്ടികൾ സിനിമയിൽ അഭിനയിക്കുമെന്ന്. കാര്യം അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു പ്രൈവസി ഉണ്ട്, അവരുടേതായിട്ടുള്ള പിന്നെ നിശ്ചയങ്ങളുണ്ട്. അതിലെല്ലാം സമ്മതിച്ച ഒരാളാണ് ഞാൻ, സുചി. വളരെ കാലത്തിന് ശേഷം അപ്പു ഒരു സിനിമയിൽ അഭിനയിക്കാൻ ഒരു തോന്നി. ഞാൻ ആറാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ബെസ്റ്റ് ആക്ടർ. അതുപോലെ തന്നെയാണ് അപ്പുവും ആറാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ബെസ്റ്റ് ആക്ടർ ആകുന്നത്. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ബെസ്റ്റ് ആക്ടറായി. അതുപോലെ അപ്പുവും പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ബെസ്റ്റ് ആക്ടറായി. മായ ആ സ്കൂളിലെ ഒരുപാട് നാടകങ്ങളിൽ അഭിനയിച്ചു, ബെസ്റ്റ് ആക്ട്രസ് ആയിട്ട്. അപ്പം ഇത് എങ്ങനെയാണ്, ഞാനും ഒരു സിനിമയിൽ അഭിനയിക്കാനോ അങ്ങനെ നടനാകണോ എന്നൊക്കെ ആഗ്രഹിച്ച ഒരാളല്ല. കാലത്തിൻ്റെ നിശ്ചയം പോലെ സിനിമയിൽ വന്നു. എന്നെ എൻ്റെ കൂടെ ഉള്ളത് ഇവിടെ ഇരിക്കുന്ന നിങ്ങളൊക്കെ തന്നെയാണ്, ഇരിക്കുന്ന ആൾക്കാർ തന്നെയാണ് ഒരു സിനിമ നടനാക്കിയതും ഇത്ര നാൾ കൊണ്ട് നടന്നു ഫോർട്ടി എയ്റ്റ് ഇയേഴ്സായി. അതുപോലെ എന്തെങ്കിലും ഒരു ഡിസിഷൻ ഉണ്ടാകും, ഒരു ഡിസ്റ്റൈൻ, പ്രീ ഡിസ്റ്റൈൻഡ് എന്നൊക്കെ പറയുന്നതിൽ ഞാൻ വിശ്വസിക്കുന്നു. ഇതൊരു ഞാൻ എൻ്റെ മകളുടെ പേര് പോലും വിസ്മയം എന്നാണ് ഇട്ടിരിക്കുന്നത്, വിസ്മയ മോഹൻലാൽ എന്നാണ് കാര്യം. എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം വളരെ വിസ്മയമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്, ആക്സിഡൻ്റായിട്ടാണ്. മായയ്ക്കും അതുപോലെ പെട്ടെന്ന് കുട്ടി ഒരുപാട് കാര്യങ്ങൾ പഠിച്ചാണ്. അപ്പം ഒരു സിനിമയിൽ അഭിനയിക്കണം എന്നൊരാഗ്രഹം പറഞ്ഞു. അപ്പം അഭിനയിക്കണം എന്നാഗ്രഹം പറഞ്ഞാൽ നമുക്കതിനുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്. സിനിമയിൽ അഭിനയിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ ഞങ്ങൾക്ക് അതിൻ്റെ ഒരു പാരഫെർനാലിയ ഉണ്ട്, ഞങ്ങൾക്ക് പ്രൊഡക്ഷൻ ഹൗസ് ഉണ്ട്, ഞങ്ങൾക്കത് വളരെ വർഷങ്ങളായിട്ട് നടന്ന് നടത്തിക്കൊണ്ടുവരുന്ന ഒരു കമ്പനിയുണ്ട്, ആന്റണി പെരുമ്പാവൂരുണ്ട്, അതിനൊരു വലിയ സപ്പോർട്ടുണ്ട്. അപ്പം അങ്ങനെ നോക്കിയപ്പോൾ അങ്ങനെ ഒരു ഒരു സബ്ജക്റ്റ് കിട്ടി. അപ്പം അതിൽ ആ കുട്ടി അഭിനയിക്കാൻ പോകണം. അതിൻ്റെ പേര് തന്നെ തുടക്കം എന്നാണ്. ഇത് സിനിമയിൽ അഭിനയിക്കുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല, എല്ലാവർക്കും അറിയാം. അതിന് ഭാഗ്യം ഭാഗ്യം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു വാക്കിൽ ഉപരി നമുക്ക് കൂടെ സഞ്ചരിക്കുന്ന ഒരുപാട് നല്ല ആൾക്കാരുണ്ടാകണം. നല്ലതെന്ന് പറയുന്നത് മോശം എന്നുള്ള രീതിയിലല്ല, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ. എൻ്റെ കാര്യം, എനിക്ക് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, എൻ്റെ കോ സ്റ്റാർസ്, എൻ്റെ കൊളീഗ്സ്, എൻ്റെ ഡയറക്ടേഴ്സ്, എൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ്, എന്നെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് നയിക്കുന്നവർ, എൻ്റെ വീഴ്ചയിലും ഒക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ. ഇങ്ങനെ ഒരു വലിയ ഒരു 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 കോൺഗ്രസ്, ഒരു ഒരു സംഘത്തിൻ്റെ കൂടെ സഞ്ചരിക്കുമ്പോഴാണ്, അല്ലാതെ തനിച്ച് നമുക്ക് ഒന്നും നേടാൻ സാധിക്കില്ല സിനിമയിൽ പോലും. എത്ര നല്ല അഭിനേതാവാണെങ്കിലും അയാൾക്കൊരു പ്ലാറ്റ്ഫോം കിട്ടണം, നല്ല സബ്ജക്റ്റുകൾ കിട്ടണം, നല്ല കൊളീഗ്സ് കൂടെ അഭിനയിക്കുന്ന ആൾക്കാർ നന്നാകണം. അപ്പൊ അത്തരത്തിൽ ആ കുട്ടിക്കൊരു ഭാഗ്യമുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെയാണ് അപ്പു. അപ്പുവിൻ്റെ ഒരു Cinema ഇന്ന് റിലീസാകുക.
അപ്പൊ ഈ ഇത് വളരെ ആക്ഷനിലായിട്ട് സംഭവിച്ചൊരു കാര്യമാണ്. അപ്പൊ രണ്ടുപേർക്കും ഒരു അച്ഛനെന്ന നിലയിലും ഒരു ആക്ടർ എന്നുള്ള നിലയിലും ഈ ഫ്രറ്റേണിറ്റിയുടെ പേരിലും ഞാൻ അവരെ രണ്ടുപേരെയും എന്താണ് ആശംസിക്കുന്നു, അഭിനന്ദിക്കുന്നു സ്നേഹപൂർവ്വം. പിന്നെ തീർച്ചയായിട്ടും ആന്റണിയുടെ കാര്യം എടുത്തു പറയാം. ആന്റണിയുടെ വലിയൊരു ആഗ്രഹമായിരുന്നു അപ്പുവും മായയും സിനിമയിൽ വരണം. ഞാൻ പറഞ്ഞു അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. ഞാനൊരാളെ പിന്നെ സിനിമയിൽ കൊണ്ടുവന്ന് എനിക്ക് ചെയ്യാവുന്ന ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. അവർ they have to prove അല്ലേ, അവർ തന്നെ സ്വന്തമായിട്ട് അവരുടെ കഴിവ് തെളിയിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു ഇന്ധനം, ഒരു കാറ്റലിസ്റ്റായിട്ട് എനിക്ക് പ്രവർത്തിക്കാം. അപ്പം അതുകൊണ്ടായിരിക്കാം ആദ്യം ആദ്യം എന്നൊരു Cinema അപ്പുവിനെ വെച്ച് ആന്റണി എടുക്കാൻ തീരുമാനിച്ചത്. ഇതുപോലെ തന്നെയാണ് തുടക്കം. എന്തായാലും വളരെ സന്തോഷം ഇവിടെ വന്നെത്തിയ എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുന്നു. ഞാൻ ഒരാളെയും കൂടെ ഈ സ്റ്റേജിലേക്ക് വിളിക്കാൻ പോവാണ്. ഈ സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട കഥാപാത്രം ചെയ്യുന്ന ഒരാളാണ്. മറ്റാരുമല്ല, ആന്റണിയുടെ മകനാണ്. മോനെ കം. അദ്ദേഹം അദ്ദേഹം അവിടെ വിളിച്ചിരിക്കുകയാണ്. അപ്പൊ ഇതൊരു കുടുംബ ചിത്രമായിട്ട് മാറി എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഇതും ഒരു വളരെ ആകസ്മികമായിട്ട് സംഭവിച്ച കാര്യമാണ്. പിന്നെ ഇതിലൊരു കഥാപാത്രം ഇത് എഴുതി വന്നപ്പം അതിലൊരു കഥാപാത്രമായിട്ട് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുമോ എന്ന് ചോദിച്ചു. വേറെ ഒരു സിനിമയിൽ, കഴിഞ്ഞ സിനിമയിൽ ഒരു ചെറിയൊരു റോള് അഭിനയിച്ചിട്ടുണ്ട്. മോനിപ്പം ദുബായിലാണ്, നമ്മുടെയാണ്. Very good football player, നല്ലൊരു മാർഷ്യൽ ആർട്ടൊക്കെ ചെയ്യുന്ന ആളാണ്, വെരി നൈസ് പേഴ്സൺ. അപ്പം അങ്ങനെ ഒരുപാട് ക്വാളിറ്റീസ് ഉണ്ട്. ഈ ക്വാളിറ്റി ആണോ സിനിമയിലെ അഭിനയം എന്ന് ചോദിച്ചാൽ അതല്ല, ഇതും കൂടെ അതിന് ആഡഡ് അട്രാക്ഷനാണ്. അങ്ങനെ അദ്ദേഹവും വളരെ ഒരു ലീഡ് റോളാണ് ഈ Cinema ചെയ്യുന്നത്. ആന്റണി പറഞ്ഞു, സാറേ ഇത് ആരെ അറിയിക്കണം? നമ്മൾ തീർച്ചയായിട്ടും അറിയിക്കണം, കുറച്ച് കഴിയുമ്പോൾ അറിയുന്നതല്ലേ. പിന്നെ ആന്റണിക്കും അതിൻ്റെ ഒരു അഭിമാനം ഉണ്ട്. വളരെ രണ്ടുപേർക്കും, മോനും I wish you all the best from my heart, from my family, from the fraternity. എല്ലാ ഈശ്വരൻ്റെ സഹായം ഉണ്ടാകട്ടെ, ഭാഗ്യം ഉണ്ടാകട്ടെ, നല്ല കൊളീഗ്സ് ഉണ്ടാകട്ടെ, നിങ്ങളുടെ ജീവിതം മനോഹരമായി മുന്നോട്ട് പോകട്ടെ. Thank you so much. ഒരിക്കൽ കൂടി വന്നതിനും അനുഗ്രഹിച്ചതിനും ഒരുപാട് നന്ദി. ആന്റണി രണ്ട് വാക്ക് സംസാരിക്കാൻ ഞാൻ വിളിക്കുന്നു.
സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര ഒരു സന്തോഷത്തിലാണ് ഇന്നത്തെ ദിവസം എനിക്ക് നിൽക്കുന്നത്. കാരണം മോഹൻലാൽ സാറിൻ്റെ കൂടെ ചേർന്ന് ഒരുപാട് വർഷം ജീവിക്കാൻ പറ്റി, ഇപ്പോഴും ആ സ്നേഹത്തിൽ ജീവിക്കാൻ പറ്റുന്നു. ആ കുടുംബത്തിൽ നിന്ന് ആദി എന്ന സിനിമയിൽ പ്രണവിന് ഒരു Cinema അഭിനയിക്കുന്ന സമയത്ത് എനിക്ക് ആശീർവാദിൻ്റെ പേരിൽ അത് നിർമ്മിക്കാൻ സാധിച്ചു. അതിനുശേഷം വിസ്മയ മായക്കുട്ടിക്ക് ഒരു സിനിമയിൽ അഭിനയിക്കണമെന്നുള്ള എൻ്റെ ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹത്തിൽ നിന്ന് അങ്ങനെ ഒരു തീരുമാനമുണ്ടായപ്പോൾ ആ സിനിമയും ആശീർവാദിന് നിർമ്മിക്കാൻ പറ്റി എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു സന്തോഷമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ എൻ്റെ മകൻ ആശിഷ് ജോ ആ സിനിമയിൽ സഹകരിക്കുന്നു എന്ന് പറയുന്നത് എനിക്ക് സ്നേഹം ഒരുപാട് കിട്ടുന്ന ഒരു മൊമെൻ്റാണ്. മോഹൻലാൽ സാർ, ചേച്ചി, അപ്പു, മായ, ഇതൊരിക്കലും മറക്കില്ല ജീവിതത്തിൻ്റെ യാത്രയിൽ ഒന്നും. ജൂഡ് ഈ സിനിമയിൽ, ഈ Cinema ആദി ആദി എന്ന Cinema ജിത്തു ജിത്തുവിനെ ഏൽപ്പിക്കുമ്പോൾ നമ്മളുടെ ഒരു കുടുംബത്തിലെ മെമ്പറെ ഏൽപ്പിച്ച പോലെയായിരുന്നു. അതുപോലെ തന്നെ ജൂഡും ആദ്യമായി സംസാരിച്ച സമയം മുതൽ ഈ സമയം വരെ ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളാണ്. ഞങ്ങളുടെ കുട്ടികളെ വിശ്വസിച്ച് സ്നേഹത്തോടെ ജൂഡിൽ ഏൽപ്പിക്കുന്നു. ജൂഡ് ഇതുവരെയുള്ള ഞങ്ങളുടെ യാത്രയിൽ തന്ന സ്നേഹത്തിനും നന്ദി പറയുന്നു. എല്ലാവരുടെയും സപ്പോർട്ടുകൾ എല്ലാ കാലത്തും വേണം. ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്നേഹം അറിയിക്കുന്നു. വന്ന എല്ലാവരോടും മതിയായ സ്നേഹം. നന്ദി, നമസ്കാരം. Thank you.
ചേട്ടൻ്റെ വൈഫായിട്ട് കൂടുതൽ മായന്റെ അമ്മയായിട്ടല്ലേ എനിക്ക് അഡ്വൈസ് കൊടുക്കാൻ പറ്റും. കൊടുക്കാനുള്ള അഡ്വൈസ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെയും പറഞ്ഞിട്ട് എല്ലാവരെയും ബോറടിപ്പിക്കണ്ട.
എത്ര പ്രൗഡ് ആയിട്ടുള്ള ഒരു മൊമെന്റ് ആണ് മാം?
It's a very proud moment എനിക്ക്. Um, how do you do this? <laughs> I mean, anyways, I'm not used to. Anyways, so in actually it's a very special day for me because it marks my daughter Vismaya's Thudakkam into this beautiful world of cinema. ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ ആക്ച്വലി എനിക്കൊരു കുറേ കൊല്ലത്തിന് ഒരു ഫ്ലാഷ് ബാക്ക് സീൻ ഓർമ്മ വരുന്നത്. മായയും അപ്പുവും, I think Appu ഒരു ട്വൽവ് ആൻഡ് മായ എയ്റ്റ് ആയിരിക്കുമ്പോൾ വീട്ടിൽ we did a home film called Angry Maya, and Appu was the director and actor and Maya was playing the main character. ഞാൻ എന്നിട്ട് ക്യാമറേൻ്റെ പിന്നിലായിരുന്നു. അന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല ദാറ്റ് രണ്ട് പിള്ളേരും ഈ സിനിമയിലോട്ട് കാൽ കുത്തി വെക്കുമെന്ന്. So it's all God's pre planned destiny that's come about, and I think the universe also works towards it when he wants it that way. And uh, today, actually, ഈ കൊല്ലം തന്നെ is very special to us because എൻ്റെ ചേട്ടന് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടി. ഇന്ന് അപ്പുവിൻ്റെ ഡീയസ് ഈറേൻ്റെ റിലീസാണ്. അതെന്താ സ്പെഷ്യൽ എന്ന് ചോദിച്ചാൽ, ഇപ്പൊ ഒരു if he's going to act, എല്ലാം കൊല്ലം കുറെ Cinema വരുന്ന വെച്ചാൽ നത്തിങ് സ്പെഷ്യൽ അബൌട്ട് it. പക്ഷെ ഇവൻ വന്നിട്ട് രണ്ട് കൊല്ലത്തില് ഒരു പടം ചെയ്യും. അപ്പോൾ it's like a new film coming, first film every year he does a film, so it's very special to me. And I take this opportunity to wish the Dies Irae team all the best for their big day today. Uh, പിന്നെ കമ്മിങ് ടു തുടക്കം, ആക്ച്വലി മായ എന്നിട്ട് നം- ആ, ഒരു ഫ്യൂ ഇയേഴ്സ് അഗോ ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ ഞാൻ ചേട്ടൻ്റെ പറഞ്ഞു, and like he said before, ചേട്ടൻ പറഞ്ഞു അത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നും അല്ല. ബട്ട് ആസ് പേരൻസ് നമ്മളുടെ പിള്ളേർക്ക് വന്നിട്ട് എസ്പെഷ്യലി അവരുടെ ഫ്യൂച്ചറിനെ പറ്റി അവരെന്തെങ്കിലും പറയുമ്പോൾ it is our duty to support them in any which way we can, and that's what we've done.
And അങ്ങനെയാണ് തുടക്കം. ജൂഡായിട്ട് ഒരു രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് ഇങ്ങനെ സംസാരിച്ച് ജൂഡ് വേറെ രണ്ട് കഥ കൊണ്ടുവന്നു, അത് നമുക്ക് വർക്കായില്ല. പിന്നെ അപ്പൊ ഞാൻ വിശാഖ് പറഞ്ഞു, ജൂഡൊന്നും ഇപ്പൊ ഒരു ന്യൂസ് ഇല്ലല്ലോ ജൂഡിന്റെ. പറഞ്ഞു, ചേച്ചി ജൂഡല്ലേ എപ്പോഴും എന്തെങ്കിലും കൊണ്ടുവരും. അതുപോലെ ഈ കഥ കൊണ്ടുവന്നപ്പോ എനിക്ക് ഇഷ്ടമായി. അതെല്ലാം കേട്ടിട്ട് ഞാൻ ആന്റണിത്ത് പറഞ്ഞു, ആന്റണി ഇങ്ങനെ ഒരു കഥ വന്നിട്ടുണ്ട്. ആന്റണി കഥയെല്ലാം കേട്ടിട്ട് അവസാനം ചോദിച്ചു, ചേച്ചി ആരാ ഇത് പ്രൊഡ്യൂസ് ചെയ്യാൻ പോണേ? അപ്പൊ ഞാൻ ആന്റണിയെ നോക്കിയിട്ട് പറഞ്ഞു, എന്ത് ചോദ്യം അത് ആന്റണി, ആശീർവാദ് സിനിമാസ്. അപ്പൊ ആന്റണി, ഞാനോ? ഞാൻ പറഞ്ഞു, വേറെ ആര്, ആന്റണി തന്നെയാ പ്രൊഡ്യൂസ് ചെയ്യും. And Antony, very graciously, he has made it a reality today. Thank you, thank you, Jude, and thank you to all the people who are working behind Thudakkam. And Maya, this is for you, with your grandparents' blessings, ഇവിടെയുള്ള എല്ലാവരുടെയും blessings, and by the grace of God, I wish you all the very best in your new beginning for your Thudakkam. Thank you. And yes, ആശിഷിനെ ആദ്യം ഇവിടെ വിളിക്കണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട്, Ashish, all the very best. I can't say it's your Thudakkam because you were there in Empuraan, but still all the very best. You guys will rock. Thank you.
Thank you.
Actually ഇപ്പോൾ മായനെക്കാളും കൂടുതൽ ടെൻഷൻ എനിക്കാണ് ഇവിടെ നിൽക്കുമ്പോൾ. ഇതുവരെ ഞാൻ വിചാരിച്ചിരുന്നത് വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യുന്ന ഒരു പൂജ ഫംഗ്ഷൻ ആയിരുന്നു. പക്ഷെ ഇത് എന്താ പറയുക, ഒരു ചെറുപ്പത്തിലേ മുതൽ ലാലേട്ടൻ ഫാനായിട്ട് വളർന്ന ഒരു ആള് ആഗ്രഹിച്ച ഒരു ഡയറക്ടറായിട്ട് അയാൾക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല അവസരമാണ് ലാലേട്ടൻ്റെ ഫാമിലിയിലെ ഒരു ഏഹ്, രണ്ട് മിനിറ്റ് സ്പെൻഡ് ചെയ്യാന്നുള്ളത്. ഞാനിപ്പോൾ അത്യാവശ്യം കുറേ നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട് ലാലേട്ടൻ്റെ ഫാമിലിയുടെ കൂടെ. പ്രത്യേകിച്ച് എനിക്ക് മായയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ നമ്മൾ കാണുന്ന മായ എന്ന് പറയുന്നത് വളരെ ക്വയറ്റ് ആയിട്ടുള്ള ഒരു കുട്ടിയാണ്, ഭയങ്കര ശാന്ത സ്വഭാവം, ഭയങ്കര ജെന്യൂൻ ആയിട്ടുള്ള ഒരാളാണ്. അപ്പൊ അങ്ങനത്തെ ഒരാളെ ആദ്യ Cinema ചെയ്യാൻ പറ്റുന്നത് എൻ്റെ ഒരു ഇതായിട്ട് തോന്നുന്നു. കാരണം ആഹ്, ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ അയാളുടെ ആദ്യത്തെ സിനിമയിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അയാളിൽ നിന്ന് പഠിക്കാൻ പറ്റും. നമ്മൾ സിനിമയുടെ യാതൊരു മായയില്ലാതെ വരുന്നൊരു മായയാണ് ഈ മായ. അപ്പൊ അതുകൊണ്ട് അത്രയും സന്തോഷം എനിക്കുണ്ട്. ആഹ് എന്താ പറയുക, എല്ലാവരോടും ആഹ് പറയാനുള്ളത് ഇതൊരു ചെറിയ കുടുംബ ചിത്രമാണ്. അതുകൊണ്ട് ഞങ്ങളിത് വൃത്തിയായിട്ട് ഷൂട്ട് ചെയ്യാനാണ് ആഗ്രഹം. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും വേണം. അന്നു ചേട്ടനും ചേച്ചിയും, ചേച്ചി ശരിക്കും നല്ല ഒരു സ്ക്രിപ്റ്റ് റൈറ്ററാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടി ചേർന്നിട്ടാണ് ഇതിന്റെ പല കാര്യങ്ങളും. എൻ്റെ രണ്ട് ഈ പടം എഴുതിയിരിക്കുന്നത് ആ, ലിനീഷ് ബാ- ആ, ലിനീഷ് ബാലയും അഖിൽ കൃഷ്ണ എന്ന രണ്ടുപേരും കൂടി ഉണ്ട്, അവരുടെ ഉണ്ട്. അവരുടെ കൂടെ ഞാനും ചേച്ചിയും ഉണ്ട്. ഞങ്ങളെല്ലാവരും ചേർന്ന് കാരണം ഇത് ഓരോ പ്രാവശ്യവും നമ്മൾ മിനുക്കി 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 എല്ലാവർക്കും ഇഷ്ടമാവണം എന്ന പ്ലാനിലാണ് എഴുതിയിരിക്കുന്നത്. ഇതിൽ ക്രൂഷ്യൽ പല കാര്യങ്ങളും അനന്യചേട്ടനും അനന്യചേട്ടൻ്റെയാണ് ഒരു മെയിൻ റൂട്ട് ഈ വഴി വന്നത്. പിന്നെ ഞാൻ തന്നെയാണ് അനന്യചേട്ടനോട് പറഞ്ഞത്, ചേട്ടാ ഇതിനകത്തൊരു കഥാപാത്രമുണ്ട്, അത് ഞാൻ ആശിഷിനെ കൊണ്ട് ചെയ്യിച്ചോട്ടെ എന്ന് ചോദിച്ചത്. കാരണം എനിക്ക് ആശിഷിനെ നേരത്തെ കണ്ടിട്ടുണ്ടെങ്കിലും എനിക്ക് ആ ക്യാരക്ടറിന് ആപ്റ്റാണെന്ന് തോന്നിയിട്ടാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ അനന്യചേട്ടനെ സന്തോഷത്തോടെ പറയുകയും ചെയ്തു. അങ്ങനെ എല്ലാം ഏതാണ്ട് ഒത്തു വരുന്നു. ഒരുപാട് സന്തോഷം ഇങ്ങനെ ഈ വേദിയിൽ നിൽക്കാൻ കഴിഞ്ഞതിൽ. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. Thank you.
അങ്ങനെ ഇതാ തുടക്കത്തിന്റെ തുടക്കം നമ്മളിവിടെ ഇതാ തുടക്കം കുറിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഞങ്ങൾ വിളക്ക് തെളിയിച്ച് ഞങ്ങളുടെ ബാക്കിയുള്ള ഡിഗ്നിറ്ററീസിനെ സംസാരിക്കുന്നതിന് മുമ്പായിട്ട് ആശിഷിലേക്ക് ഞങ്ങളൊന്ന് പോവാണ്. ആശിഷ്, ഇതാ ഒരു വലിയ എന്താ പറയുക വലിയൊരു പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് മാറുമ്പോ ആശീർവാദിനെ ഇതാ നമ്മുടെ Antony sir already is on stage. എന്താണ് പറയാനുള്ളത് ആശിഷ്?
Very good morning. വളരെ സന്തോഷം. ലാലങ്ങളുടെ കുടുംബവും എൻ്റെ കുടുംബവും, we've been a family since the beginning, and I see that as the biggest blessing. അതിന് കൂടെ തന്നെ മായ ചേച്ചിയുടെ തുടക്കത്തിൽ ഒരു ഭാഗമാകാൻ പറ്റുക is again the greatest thing that happened in my life, and I'm really happy and grateful to be standing here. ഈ ഒരു അവസരം തന്ന ജൂഡേട്ടനും ഹൃദയത്തിൽ നിന്ന് നന്ദി പറയുന്നു. Thank you so much ചേട്ടാ. And I'm requesting everybody's prayers and blessings once again. Thank you so much.
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ എന്നെ വിളിക്കുന്നു പ്രതീക്ഷിച്ചില്ല. വലിയ സന്തോഷമുള്ള ഒരു ദിവസമാണ്. നമ്മൾ എൻ്റെ ഓർമ്മയിൽ പെട്ടു വരുന്ന പെട്ടെന്ന് വരുന്നത് നയൻറ്റീൻ നയൻറ്റി ടൂവിലാണ് ഞാൻ ഉള്ളടക്കം എന്ന് പറഞ്ഞ സിനിമയിൽ അസിസ്റ്റൻ്റായിട്ട് ലാലേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നത്. അന്ന് അതിൻ്റെ നിർമ്മാണം ബാലയ്യ സാറിൻ്റെ മകനായ സുരേഷ് ബാലയ്യ സാറ്. ശരിക്കും പറഞ്ഞാൽ സൗത്ത് ഇന്ത്യ അല്ല, ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിലെ തന്നെ എടുത്തു പറയുന്ന ഒരു ബാനറായിരുന്നു Balaji productions, K Balaji sir. ഇവിടെ ഇന്ന് ഏറ്റവും പ്രൗഡായിട്ടുള്ള ഒരു കാര്യം സുചേച്ചിയാണ്. ഇത്രയും വലിയ പ്രഗത്ഭനായ ഒരു വലിയ നിർമ്മാതാവിൻ്റെ അഭിനേതാവിൻ്റെ മകള്, അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട, നമ്മളെ ഏറ്റവും ബഹുമാനിക്കുകയും നമ്മളുടെ അഭിമാനമായ നമ്മുടെ സ്വന്തം ലാലേട്ടൻ ഭർത്താവായിട്ട്, അതുപോലെ രണ്ട് കുട്ടികൾ, അവർ രണ്ടുപേരും സിനിമയിലേക്ക് വരുന്നത് അത് ഒരു മാതാപിതാക്കളെ സംബന്ധിച്ചൊരു പുണ്യമാണ്. അവരുടെ വളർച്ച, നല്ല കാര്യങ്ങൾ കാണാൻ പറ്റുക എന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും പ്രത്യേകിച്ച് നമ്മൾ അത്രയും സ്നേഹിക്കുന്ന ലാലേട്ടൻ്റെ കുടുംബത്തിൽ ഇത്രയും ഗംഭീരമായ ഒരു പരിപാടി നടക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഭാഗമാവാൻ എന്നെ വിളിച്ചതിൽ വലിയ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി ഞാൻ പറയുന്നു. അതുപോലെ തന്നെ എനിക്ക് എത്രയോ വർഷം ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് കാലം മുതൽ കാണുന്നതാണ് ആന്റണി ഭായിനെ. അദ്ദേഹത്തിൻ്റെ വളർച്ച, അദ്ദേഹത്തിൻ്റെ പ്രയത്നം. അപ്പോ ഇത്രയും വർഷത്തിനിടയിലെ യാത്രയിൽ മലയാള സിനിമയ്ക്ക് തന്നെ ഒരുപാട് കച്ചവട സാധ്യതകളും അതിൻ്റെ പുതിയ മാർഗങ്ങളൊക്കെ കാണിച്ചു തരുന്ന ഏറ്റവും വലിയ കമ്പനിയാണ് ആശീർവാദ് സിനിമാസ്. എനിക്ക് തോന്നുന്നു എം ബി എ ഒന്നും പഠിച്ചിട്ടില്ല, പക്ഷെ ഏറ്റവും കൂടുതൽ എം ബി എക്കാർ കണ്ടുപഠിക്കുന്നത് ആന്റണി ഭായിനെയാണ്. അത്രയും ഗംഭീരമായിട്ടാണ് പുള്ളി എല്ലാ കാര്യങ്ങളും ഓർഗനൈസ് ചെയ്യുന്നതും എല്ലാം. ഇന്നിവിടെ ഈ വേദിയിൽ നിൽക്കുമ്പോൾ മായ ലാലേട്ടൻ്റെ വിസ്മയ, സുജീഷയുടെ വിസ്മയ, മലയാള സിനിമയുടെ ഇന്ത്യൻ സിനിമയുടെ വിസ്മയമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ അനുവയുടെ മകൻ ആശിഷ്, അദ്ദേഹവും മലയാള സിനിമയിൽ നല്ല വലിയൊരു താരമായി മാറട്ടെ. പിന്നെ അപ്പുവിൻ്റെ Cinema റിലീസാവാണ്. അപ്പു ഓൾ the best. എല്ലാവിധ ഐശ്വര്യങ്ങളും നന്മകളും ആശംസിക്കുന്നു. അതുപോലെ തന്നെ ജൂഡ്, വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ് ജൂഡിന്റെ സിനിമയിൽ ഞാൻ അഭിനയിച്ചിട്ടില്ലെങ്കിലും വലിയ സന്തോഷമാണ്. കാരണം ജൂഡിന്റെ അർപ്പണബോധം നമ്മൾ പല സിനിമകളിലൂടെ കണ്ടിട്ടുള്ളതാണ്. ജൂഡ് എന്തായാലും ഈ തുടക്കം ഗംഭീരമാക്കും എന്ന് നമുക്ക് എല്ലാവർക്കും ഉറപ്പുണ്ട്. ഈ Cinema വലിയൊരു വിജയമാവട്ടെ, ഗംഭീരമാവട്ടെ. All the best.